ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ദോശേൻ്റെ റെസിപ്പി ആയിട്ടാണ്. തലേ ദിവസം മാവ് റെഡിയാക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അരി അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ദോശ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു ദോശ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരി കുതിർത്തെടുത്തിട്ടുണ്ട്. ഞാനിത് തലേന്ന് രാത്രി പുറത്തിട്ട് രാവിലെയാണ് അരച്ചെടുക്കുന്നത്. നന്നായി കഴുകിയെടുത്തതിന് ശേഷം പുറത്ത് വെച്ച അരിയാണിത്. ഇനി ഈ ഒരു വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ട് ഇത് അരി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അരിക്ക് അരക്കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഈ തേങ്ങ ചേർത്ത് കൊടുത്ത് അതേ അളവ് തന്നെ അരക്കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഞാനിതിലേക്ക് രണ്ട് മൂന്ന് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. നന്നായി അരച്ചെടുക്കണം. പച്ചരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് അരിഞ്ഞു കിട്ടും. അങ്ങനെ ഇത് അരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മൊത്തത്തിൽ ഞാനിതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് ദോശ ഇടാനായിട്ടുള്ള ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ പുരട്ടി കൊടുക്കണം. എണ്ണ നന്നായി പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു കയ്യിൽ ദോശമാവ് എടുത്തിട്ട് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുക. ഇനി ഇത് രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഇത് ദോശക്കല്ലിൽ നിന്നും എടുത്തു മാറ്റാം. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. പിന്നെ നമുക്ക് കട്ടിയില വേണ്ടെങ്കിൽ പിന്നെ അധികം ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കാണ്ട് കട്ടിയിൽ ആക്കിയിട്ട് തന്നെ ചുട്ടെടുക്കാം. ഇതിപ്പോൾ ഇതാ ഞാൻ അധികം പരത്തി കൊടുക്കാണ്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്.
ഇനി ഇങ്ങനെ ഹോൾസ് വന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ മൂടി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മൂടി വെച്ച് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു മേലെ ഭാഗം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഞാൻ രണ്ട് മൂന്ന് ദോശ ഇങ്ങനെ പരത്തി കൊടുക്കാണ്ട് ചുട്ടെടുത്തേക്ക് ബാക്കിയുള്ളതെല്ലാം നന്നായി പരത്തി കൊടുത്തിട്ട് കട്ടി കുറച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. അങ്ങനെ ഇതാ ഉഴുന്നൊന്നും അരച്ച് ചേർക്കാണ്ട് നല്ല അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങയും ചോറെല്ലാം ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കാൻ. തലേ ദിവസം നമ്മളോട് അരി അരച്ച് വെക്കാനൊക്കെ മറന്നു പോയാൽ രാവിലെ അരി അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ദോശയായത്. അങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പച്ചരി കൊണ്ടുള്ള ദോശയാണിത്. ഞാനിവിടെ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് ചട്നിയാണ് റെഡിയാക്കിയെടുത്തത്. നമുക്കിത് കടൽക്കറിയോ അല്ലെങ്കിൽ ചെറുപയർ കറിയോ അല്ലെങ്കിൽ പിന്നെ ഉരുളക്കിഴങ്ങ് കറിയെല്ലാം ഉണ്ടാവില്ല, അങ്ങനെ ഏത് കറി വെച്ചിട്ടും നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.